നമസ്കാരം. ശബരിമല ഭഗവാൻ ശ്രീ അയ്യപ്പൻ്റെ Yogadandu ഒപ്പം രുദ്രാക്ഷമാലയും, അത് സ്വർണം കെട്ടിക്കാനും പൂശാനുമൊക്കെ സ്നേഹസമ്പന്നനായ അച്ഛൻ എ പത്മകുമാർ, അന്ന് അദ്ദേഹമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മകൻ ജയശങ്കർ പത്മന് കൊടുത്തു. അച്ഛൻ മകനോട് സ്നേഹം കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ വഴിപാടായിട്ട്, ഞങ്ങളുടെ കുടുംബം ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ വഴിപാടായിട്ട് ഞങ്ങളത് ചെയ്തതാണ്. പെട്ടെന്ന് കൊട്ടേഷൻ വിളിക്കാനും അല്ലെങ്കിൽ പെട്ടെന്ന് പണിക്കാരെ കിട്ടാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അത് മകൻ ചെയ്തോളാം എന്ന് പറഞ്ഞതുകൊണ്ട് മകനെടുത്ത് കൊടുത്തതാണ് എന്ന ഒരു ന്യായീകരണ മെഴുകലാണ് ഇന്നലെ എ പത്മകുമാർ നടത്തിയത്. ഇത് ദേവസ്വത്തിലേക്ക് വന്ന സ്വത്താണ്. ഇതിൻ്റെ സങ്കല്പവും വളരെ പവിത്രമാണ്. അതായത് പിതാവായ പന്തളത്ത് രാജാവ് ഭഗവാന് കൊടുത്തതാണ്, പന്തളം കൊട്ടാരം വക കൊടുത്തതാണ് ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയും. ഭഗവാൻ ഉറങ്ങുന്നതിന് മുൻപ് ഈ യോഗദണ്ഡ് ചാരിയാണ് അത് വെച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത്. ഭഗവാന്റെ യോഗനിദ്രയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഈ യോഗദണ്ഡ് അവിടെ വയ്ക്കുന്ന ഒരു പതിവും ഉണ്ട് നടയടച്ചതിന് ശേഷം, നടയടയ്ക്കുന്ന ആ ഒരു സമയത്ത്. അപ്പം ഇത്രയും പവിത്രമായൊരു സാധനം മകനെ കൊണ്ട് പണിയിപ്പിച്ചത് എന്തിനാണ് എന്ന ചോദ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് മാറ്റിപ്പണിതു. ഈ മാറ്റിയ സാധനങ്ങൾ രുദ്രാക്ഷവും അതുപോലെ യോഗദണ്ഡും അതിലൊക്കെ ഉള്ള സ്വർണം അത് തന്നെയാണോ, അതോ ഇനിയിപ്പോൾ അതും ചെമ്പ് തെളിയുകയാണോ എന്ന സംശയമാണ് ഇന്നലത്തെ പത്മകുമാറിൻ്റെ ഈ ന്യായീകരണം മുതൽ തന്നെ ഉണ്ടാകുന്നത്. ദേവസ്വം ബോർഡിൻ്റെ അറിവോടെ കൊണ്ടുപോയി തിരിച്ചെത്തിച്ചപ്പോൾ പരിശോധിച്ച് ഇത് സ്ഥിരീകരിച്ചതായി ഒരു രേഖയിലും പറയുന്നില്ല ഈ യോഗദണ്ഡും ഇതും. കാരണം ശ്രീകോവിലിൽ നിന്ന് പോയ യോഗദണ്ഡും രുദ്രാക്ഷമാലയും തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നത്, അതോ വേറെ ചെമ്പ് പൂശിയതോ ചെമ്പ് പൊതിഞ്ഞതോ ആയ എന്തെങ്കിലുമാണോ കൊണ്ടുവന്നത് എന്നുള്ള ഒരു സംശയമാണ് ഉണ്ടാകുന്നത്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്ന കാലത്ത് പന്തളം കൊട്ടാരം സമർപ്പിച്ചതാണ് യോഗദണ്ഡ്. ഹരിവരാസനത്തിന് ശേഷം അയ്യപ്പൻ നിദ്രയിലേക്ക് പ്രവേശിക്കുമ്പോൾ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അണിയിച്ചു വരുന്നു. തുടർന്ന് ഭസ്മാഭിഷേകം ചെയ്ത് യോഗനിദ്രാവസ്ഥയിലേക്ക് ഭഗവാൻ കടക്കുന്നു. അത്രയും പവിത്രമായ യോഗദണ്ഡും രുദ്രാക്ഷമാലയും എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മന് തോന്നിയ വഴി കൊണ്ടുപോയി സ്വർണം പൂശാനും സ്വർണം കെട്ടാനും എന്ന വ്യാജേന, നമുക്കറിയില്ല അയാൾ ചെയ്തോ ചെയ്തില്ലയോ എന്ന് പരിശോധിച്ചെങ്കിൽ മാത്രമേ മനസ്സിലാവൂ. ഇതൊന്നും ആരും അറിയുന്നില്ലേ? ഇതൊന്നും ആരും പരിശോധിക്കുന്നില്ലേ? ഇത് ക്ഷേത്രത്തിൽ പൂജ കഴിക്കുന്ന തന്ത്രിയും മേശാന്തിയും ഒക്കെ ഇതറിയേണ്ടതല്ലേ? അതോ അവർ കൂടി അറിഞ്ഞുകൊണ്ടാണോ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് ഭക്തർ ചോദിച്ചു പോകും. എ പത്മകുമാറിന് ഇന്നലത്തെ ന്യായീകരണം കേട്ടപ്പോൾ ഇത്രയും പാവം പിടിച്ച നിസ്വാർത്ഥനായൊരു മനുഷ്യൻ മകൻ ചെയ്തോളും എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ച് ഇനി സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ ചെയ്യാൻ മകനെ വിളിച്ചു വരുത്തുകയും മകന് ഇതിൻ്റെ കൊട്ടേഷൻ നേരിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇതൊക്കെയാണ് ഇവിടെ ഈ ദേവസ്വം ബോർഡിൽ മഹാക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളുടെ എഡിറ്റർ രാജേഷ് പിള്ള പറഞ്ഞത്, ഇല്ലുമിനാറ്റിയാണ് ഈ ക്ഷേത്രങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്.
ഇലൂമിനാറ്റിയുടെ കറുത്ത കൈകൾ എല്ലാ മഹാക്ഷേത്രങ്ങളിലും എത്തിയിട്ടുണ്ടോ എന്ന് സംശയം ബലപ്പെടുകയാണ്. എല്ലാത്തിലും തട്ടിപ്പും വെട്ടിപ്പും, അല്ലെങ്കിൽ ചൈതന്യവത്തായ വസ്തുക്കളെ നശിപ്പിക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്നു. യോഗദണ്ഡൊക്കെ എത്ര ചൈതന്യ, ഭഗവാൻ അതണിഞ്ഞ് ഉറങ്ങുകയാണ്, ആ രുദ്രാക്ഷമാലയും. അതൊക്കെയാണ് ഇത്തരത്തിൽ എടുത്തുകൊണ്ടു പോകുന്നത്, സ്വർണം പൂശാനെന്നുള്ള വ്യാജേന എടുത്തുകൊണ്ടു പോകുന്നത്. ഇത്തരത്തിൽ ചെയ്യുന്നത് എത്ര മഹാപാപം കൂടിയാണ് എന്ന് നമുക്ക് തോന്നുന്നത്. എ പത്മകുമാർ ഒരു വിശ്വാസി കൂടിയാണ്, വിശ്വാസിയായ ഒരു കമ്മ്യൂണിസ്റ്റ് കൂടിയാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം പണ്ട് സി പി എം അദ്ദേഹത്തെ ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ബി ജെ പിയിൽ ചേരുമോ എന്ന ചോദ്യത്തിന് എസ് ഡി പി യിൽ ചേർന്നാലും ഞാൻ ബി ജെ പിയിൽ ചേരില്ല എന്നൊക്കെ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടു. ഏതാനും വർഷം മുമ്പ് നടന്നതാണ്. എന്തായാലും അച്ഛനും മകനും കൂടി ഇത് എങ്ങോട്ട് തട്ടിക്കൊണ്ടുപോയി, എന്താണ് പകരം വെച്ചത് എന്ന അന്വേഷണം നടക്കണം. ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ എന്ന അച്ഛൻ മകനായ ജയശങ്കറിന് സ്വർണം പൂശാനായി യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഒക്കെ എടുത്തു നൽകി. ഇതൊക്കെ എവിടെ കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുവന്നോ? രുദ്രാക്ഷമാലയിൽ സ്വർണം കെട്ടണമെന്നും യോഗദണ്ഡിൽ സ്വർണം പൂശണമെന്നും രണ്ടായിരത്തി പതിനെട്ടിലാണ് ദേവസ്വം ബോർഡിന് ഒരാഗ്രഹമുണ്ടായത്. മാസപൂജ കഴിഞ്ഞ് നടയടച്ചപ്പോൾ രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാനായി കൊണ്ടുപോ കൊണ്ടുപോയി. അടുത്ത നട തുറക്കുന്നതിന് മുൻപ് തിരിച്ചെത്തിച്ചതായിട്ടാണ് ബോർഡ് അധികൃതർ ജീവനക്കാരെ അറിയിച്ചത്. എവിടെ കൊണ്ടുപോയിയാണ് സ്വർണം പൂശിയത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തയുമില്ല വ്യക്തതയുമില്ല. എന്തായാലും അച്ഛനും മോനും ചേർന്ന് എന്താണ് കളിച്ചത് ഇവിടെ എന്ന് പരിശോധിക്കണം, അന്വേഷിക്കേണ്ടതാണ്. എന്നിട്ട് ഓരോരോ ന്യായീകരണങ്ങളും ഓരോരോ മെഴുകലുകളും വഴിപാടായി കൊടുത്തതാണ്, ഞങ്ങൾ സ്വയം ഏറ്റെടുത്ത് ചെയ്തതാണ് തുടങ്ങിയ ന്യായീകരണങ്ങൾ.